പുലർക്കാലത്തിൻ്റെ കുളിരിൽ കുഞ്ഞിരാമൻ്റെ പീടികയിൽ നിന്ന് ആവി പറക്കുന്ന ഒരു ചായ കുടിച്ചാൽ പലരും പറയുന്നത് പോലെ തന്നെ അതൊരു വല്ലാത്ത ഫീലാണ്. സമാവർ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു വൈകാരികത അനുഭവപ്പെടും. സ്റ്റീൽ പാട്ടയിൽ നിന്ന് അരിപ്പയിലേക്കും അരിപ്പയിൽ നിന്ന് ഗ്ലാസ്സിലേക്കും ആഞ്ഞു വീശി ഒഴിക്കുന്ന ചായ പാൽപ്പതയിൽ കുളിച്ചു നിൽക്കുന്നത് കണ്ടാൽ ആരുടെ രുചിഗ്രന്ഥികളും പതപതക്കും.
മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ, മമസഖി നീ എന്നു വന്നു ചേരും, മമസഖി നീ എന്നു വന്നു ചേരും. മനതാരിൽ മാരിക്കാർ മൂടിക്കഴിഞ്ഞല്ലോ മമസഖി.
സൗഹൃദങ്ങളേറെ പൂത്ത ബെഞ്ചുകളാണ് ഈ കടയുടെ വരാന്തയിലുള്ളത്. അതിരാവിലെ തന്നെ ചായ തേടിയെത്തുന്നവർക്ക് മുമ്പിൽ കുഞ്ഞിരാമൻ്റെ മണ്ണെണ്ണ സ്റ്റൗവും കനലെരിയുന്ന കല്ലടുപ്പും അണിഞ്ഞൊരുങ്ങി നിന്നിട്ടുണ്ടാവും. മുള കൊണ്ടുണ്ടാക്കിയ പുട്ടുകുറ്റിയും വെള്ളം തിളക്കുന്ന പാനപാത്രവും അഥവാ പാനിയും ചുവന്നു തുടുത്ത ചിരട്ടക്കനലുകൾക്കുമീതെ നമ്മെ മാടി വിളിക്കും. ആ കനൽ കാണാൻ തന്നെ ഏറെ ചന്തവും വൈകാരികതയുമുണ്ട്. സൗഹൃദങ്ങളെപ്പോലെ രാഷ്ട്രീയ ചർച്ചകളുടെ ഇടം കൂടിയായിരുന്നു അന്നത്തെ ചായക്കടകൾ. വാണിമേലിൻ്റെ ഓമനപുത്രനായി ജീവിച്ചു വിട പറഞ്ഞ തറുവൈ ഹാജിയും വാണിമേലെന്ന നാമം പുറം ലോകത്തെത്തിച്ച മൂസ വാണിമേലും കഠിനാധ്വാനത്തിൻ്റെ കഥകൾ പറഞ്ഞു തന്ന ഒ ടി കുഞ്ഞേറ്റി ഹാജിയും കമ്മ്യൂണിസത്തിൻ്റെ സ്വർഗം സ്വപ്നം കണ്ടിരുന്ന കുഞ്ഞിപ്പീടികയിലെ കണ്ണനും കർഷക സംഘം നേതാവായ ടി കണ്ണൻ മാസ്റ്ററുമൊക്കെ ഇവിടുത്തെ നിത്യസന്ദർശകരായിരുന്നു. കടയിലെത്തുന്ന ഓരോരുത്തർക്കും ഏത് രീതിയിലുള്ള ചായ വേണമെന്ന് കുഞ്ഞിരാമന് കൃത്യമായി അറിയാം. മലയോരത്ത് കൃഷി ചെയ്യുന്നതിനിടെ പരിക്കേറ്റ് ചികിത്സയിലായതിനു ശേഷമാണ് കുഞ്ഞിരാമൻ ചായക്കട തുടങ്ങിയത്. കൂട്ടിന് ഭാര്യ ജാനുവും.
മുളങ്കുറ്റിയിലെ പുട്ട്, പണം വാങ്ങിയിടാൻ മരം കൊണ്ടുണ്ടാക്കിയ പെട്ടി, പാചകത്തിന് നാടൻ വിറക്, അങ്ങനെ പഴമയുടെ പെരുമ നല്ലോണമുണ്ട് ഈ കടക്ക്. സൗഹൃദം പൂക്കുന്ന ഇത്തരം കടകളായിരുന്നു ഗ്രാമത്തിൻ്റെ ഭംഗി.